റബ്ബറിന് കിലോയ്ക്ക് 300 രൂപ ലഭിക്കണമെന്നാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യമെന്ന് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് പറഞ്ഞു. 250 രൂപ ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ കർഷകരെ മറക്കുകയാണ് ചെയ്തത്. കോതമംഗലത്ത് കേരള കർഷക യൂണിയൻ സംഘടിപ്പിച്ച കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ റബ്ബർ കർഷകർ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ്. എന്നാൽ അവർ അവഗണിക്കപ്പെടുകയാണ്. റബ്ബറിന് 250 രൂപ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ കർഷകരെ മറക്കുകയാണ് ചെയ്തത്. 300 രൂപയെങ്കിലും റബ്ബറിന് ലഭിക്കണമെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാടെന്ന് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് വ്യക്തമാക്കി. കേരള കർഷക യൂണിയൻ നിയോജകമണ്ഡലം കമ്മിറ്റി കോതമംഗലത്ത് സംഘടിപ്പിച്ച കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ റബ്ബറുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. കർഷകരും തൊഴിലാളികളും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവരും ഒക്കെയായിട്ട് നോക്കിയാൽ റബ്ബർ എന്ന് പറയുന്ന ആ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് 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 രക്ഷപ്പെട്ടു ആളുകൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വോട്ട് കിട്ടണമെങ്കിൽ കർഷകരുടെ കാര്യം പറയുമ്പോൾ ഇത് പറഞ്ഞേ പറ്റൂ എന്ന് ഇടതുപക്ഷത്തിനാണെന്ന് തോന്നിയതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അവരോടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ യോഗവും ഒന്നുകൂടെ അഭ്യർത്ഥിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ പറഞ്ഞ ആ 250 രൂപയെങ്കിലും കർഷകന് ഉറപ്പാക്കി കൊടുക്കുക. കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് 300 രൂപ കിലോയ്ക്ക് കിട്ടണം എന്നാണ്. പോട്ടെ, 250 പറഞ്ഞെങ്കിലും കിട്ടണം എന്ന് നമുക്ക് നിർബന്ധിക്കണം.
ബിജു വെട്ടിക്കുഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ടി.യു. കുരുവിള, Francis George, Shibu Thekkumpuram, A T. Paulose, Jomy Thekkekara, Roy Scaria, C K. Sathyan, George Ambat, Ranikutty George, Joji Scaria, Antony Oliyappuram, K M. Eldhose, Wilson Pulinattu, Johnny Pulinthadam, Vinod Thekkekara, Eldhose Varghese, Lissy Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലയിലുള്ളവർക്ക് അവാർഡുകളും വിതരണം ചെയ്തു.
മാതൃകാ പച്ചക്കറി കൃഷി ഗ്രൂപ്പ് പെരിയ വനിതകൾ നടത്തി വിജയിച്ച ഇവര് ഇനിയും കൂടുതൽ കൂടുതൽ കൃഷിയിലേക്ക് എത്തിക്കാൻ നമുക്കൊരു നിങ്ങളൊന്ന് നല്ലൊരു കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. മാതൃകാ തേനീച്ച കർഷകൻ, മാതൃകാ നെൽ കർഷക മേരി ജോസഫ് കട്ട ഒരു വ്യക്തിയാണ്. നല്ലൊരു കൈ കൊടുക്കുക. മാതൃകാ വാഴക്കൃഷി കർഷകൻ.
KCV news, Kothamangalam.